Kannur യൂണിവേഴ്സിറ്റിക്കകത്ത് കഴിഞ്ഞ ദിവസം നടന്ന അക്രമ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ പേരിൽ kannur ടൗൺ പോലീസ് സ്റ്റേഷനകത്ത് ത്രീ not eight വകുപ്പ് ചുമത്തിക്കൊണ്ട് അന്ന് സംഭവ സ്ഥലത്ത് പോയിട്ട് അതിൻ്റെ പരിസരത്ത് പോലും ഇല്ലാതിരുന്ന എൻ്റെ പേരിൽ കേസ് എടുത്ത വിവരം ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട നേതാക്കൾ വിളിച്ച സമയത്ത് അറിയുകയുണ്ടായി. ആ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരു പങ്കുമില്ലാത്ത, അല്ലെങ്കിൽ അന്ന് നമുക്കറിയാം കേരളം മുഴുവൻ കണ്ട കാഴ്ചയാണ് ആരാണ് അക്രമം നടത്തിയതെന്നും പോലീസിന് നേരെ ഉൾപ്പെടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ നടത്തിയ അക്രമം എല്ലാവരും കണ്ട കാര്യമാണ്. അന്ന് ഈ സംഭവ സ്ഥലത്ത് പോലും ഇല്ലാത്ത എൻ്റെ പേരിൽ സി പി എമ്മും എസ് എഫ് ഐയും നൽകുന്ന ലിസ്റ്റ് പ്രകാരം അത് ഒന്ന് പരിശോധിക്കുക പോലും ചെയ്യാതെ അന്ന് സംഭവ സ്ഥലത്ത് ഇല്ലാതിരുന്ന എൻ്റെ പേരിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇത്തരം കരിനിയമങ്ങൾ ചുമത്തിക്കൊണ്ട് കേസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഇത്രയേറെ ആധുനിക വിദ്യ പുരോഗമിച്ച കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ കടന്നു പോകുന്നത്. അങ്ങനെ ഒരു സമയത്ത് എൻ്റെ ഫോൺ ലൊക്കേഷൻ നോക്കാം, അതുപോലെ തന്നെ ഒരുപാട് വീഡിയോ ദൃശ്യങ്ങൾ അന്ന് എല്ലാ മീഡിയകളും kannur യൂണിവേഴ്സിറ്റിക്കകത്തുണ്ട്. ഏതെങ്കിലും ഒരു ഈ പറയുന്ന ഈ പരാതിയും അല്ലെങ്കിൽ ഈ പറയുന്ന എൻ്റെ പേര് നൽകിയവര് ഒന്ന് അതിന്റെ തെളിവും കൂടി ഹാജരാക്കാൻ വേണ്ടി തയ്യാറാകണം. അതിലെവിടെയെങ്കിലും എൻ്റെ ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇതിന് വലിയ കേസാണെങ്കിലും അതൊക്കെ ഏറ്റുവാങ്ങാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്. പക്ഷേങ്കിൽ ഇതിലൊരു പങ്കുമില്ലാത്ത എൻ്റെ പേരിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ട് കെ എസ് യുവിന്റെ പ്രവർത്തകനാണ് എന്ന പേരിൽ ഇത്തരത്തിലുള്ള കരിനിയമങ്ങൾ ചുമത്തി കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇതിന്റെ അധികാരികൾ, kannur പോലീസ് സ്റ്റേഷനകത്തുള്ള സി പി എമ്മിന് വിടുപണി ചെയ്യുന്ന പോലീസുകാരും അതുപോലെ തന്നെ അതിനെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന സി പി എമ്മിന്റെ നേതൃത്വവും എസ് എഫ് ഐക്കാരും ശ്രമിക്കുന്നതെങ്കിൽ അതിനെ രാഷ്ട്രീയപരമായിട്ടും നിയമപരമായിട്ടും എന്തായാലും നേരിടുക തന്നെ ചെയ്യുമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്.
Subscribe to One India and never miss an update.